സംസ്ഥാന കോൺഗ്രസിലെ അധികാര തർക്കത്തിൽ ഒടുവിൽ ഹൈക്കമാൻഡ് ഇടപെടുകയാണ്. വടിയെടുത്തത് നേതാക്കൾക്കിടയിലെ അനൈക്യം മൂലം സംഘടനാ യോഗങ്ങൾ പോലും ചേരാത്ത സാഹചര്യത്തിലാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒന്നിച്ചു പോകണമെന്നും വി ഡി സതീശനും കെ സുധാകരനും ഹൈക്കമാൻഡിന്റെ മുന്നറിയിപ്പുണ്ട്. വിവരങ്ങളുമായി പ്രജിത് മോഹൻ ചേരുന്നു. പ്രജിത്ത്, സംസ്ഥാന കോൺഗ്രസിൽ നിരവധി പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും തമ്മിലുള്ള ഭിന്നത. അപ്പോഴാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അവിടെ അദ്ദേഹത്തെ രാജിവെച്ച ആളിനെ യു ഡി എഫിൽ ഉൾക്കൊള്ളുന്നതിനെ സംബന്ധിച്ച് പോലും തർക്കങ്ങൾ നിലനിൽക്കുന്നു. പിന്നെ ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ച വയനാട്ടിലെ എം എൽ എക്കെതിരെയുള്ള ആക്ഷേപം, അതുകൂടാതെ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിലും വലിയ പ്രശ്നങ്ങൾ.
ഇതൊരു വലിയ പ്രശ്നമാണ്. കാരണം സെമി കേഡർ എന്ന് പറഞ്ഞ് തോളിൽ കൈയിട്ട് വന്ന രണ്ടു പേരാണ് കെ സുധാകരനും വി ഡി സതീശനും.
അതെ അതെ
അതായത് പാർട്ടിയിൽ വലിയ ഐക്യമുണ്ടാക്കണമെന്നതായിരുന്നു അവരുടെ സന്ദേശം, അതിനായിരുന്നു അവർ ശ്രമിച്ചത്. പക്ഷേ അതൊക്കെ പാളി രണ്ടും രണ്ട് ധ്രുവത്തിൽ നിൽക്കുന്ന ഈ സമയത്ത് ഹൈക്കമാൻഡ് ഇടപെടൽ ഉചിതമായ സമയത്ത്.
പ്രജിത് മോഹൻ,
ഇടപെടൽ ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് സംസ്ഥാന കോൺഗ്രസിലെ ചേരിപ്പോര്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു പക്ഷത്ത്, കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരനും അദ്ദേഹത്തെ അനുകൂലിക്കുന്ന വി ഡി വിരുദ്ധരായിട്ടുള്ള നേതാക്കളും മറുവശത്ത്. അങ്ങനെ കുറച്ചു കാലമായി സംസ്ഥാന കോൺഗ്രസിൽ നടക്കുന്ന ബലാബലങ്ങളുടെ ഒരു അല്ലെങ്കിൽ ഒരു ചേരിപ്പോരിന്റെ ഒരു അവസാന ഉദാഹരണമാണ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുണ്ടായിരുന്ന കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും ചില യോഗങ്ങളും ഈ യോഗങ്ങളിൽ നിന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ വിട്ടുനിന്നതും. കഴിഞ്ഞ വ്യാഴാഴ്ച ചേരേണ്ടിയിരുന്ന അല്ലെങ്കിൽ ചേർന്നിരുന്ന കെ പി സി സി സംസ്ഥാന ഭാരവാഹികളുടെയും ഡി സി സി പ്രസിഡന്റുമാരെയും യോഗത്തിൽ വി ഡി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തിരുവനന്തപുരത്ത് ഉണ്ടായിരുന്നിട്ട് കൂടി പങ്കെടുത്തിരുന്നില്ല. അദ്ദേഹം ചില മുൻകൂട്ടി നിശ്ചയിച്ച പരിപാടികളുണ്ട് എന്ന് പറഞ്ഞ് യോഗത്തിൽ നിന്ന് ഒഴിവാകുന്ന സാഹചര്യമുണ്ടാകുന്നു. ഈ യോഗത്തിൽ നിന്ന് അദ്ദേഹം ഒഴിവാകുന്നതിൽ പാർട്ടിക്കകത്ത് വലിയ പ്രതിഷേധം അല്ലെങ്കിൽ വി ഡി വിരുദ്ധരായ നേതാക്കളൊക്കെ ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ നിലപാടിനെതിരെ ഒരു ആ ഒരു നിലപാട് സ്വീകരിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഇതിന് തുടർച്ചയെന്നോണം ശനിയാഴ്ച ചേരുന്ന യു ഡി എഫ് യോഗത്തിൽ കെ പി സി സി അധ്യക്ഷൻ പങ്കെടുക്കാത്ത ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് അടുത്ത തൊട്ടടുത്ത ദിവസം ഞായറാഴ്ചയാണ് കോൺഗ്രസിന്റെ രാഷ്ട്രീയകാര്യ സമിതി കുറെ നാളുകൾക്ക് ശേഷം വിവിധ നിർണായക വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി ചേരാനിരുന്നത്. പ്രത്യേകിച്ച് വയനാട് ഡി സി സി ട്രഷററുടെയും മകന്റെയും ആത്മഹത്യ, തദ്ദേശ തെരഞ്ഞെടുപ്പ്, നിലമ്പൂരിലെ സാഹചര്യം, അങ്ങനെ പി വി അൻവറുമായി ബന്ധപ്പെട്ട് മുന്നണിയിൽ എടുക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, ഇതെല്ലാം ചേരേണ്ടിയിരുന്ന ഒരു പ്രധാനപ്പെട്ട യോഗമാണ് ഇത്. രാഷ്ട്രീയകാര്യ സമിതിയായിരുന്നു ഞായറാഴ്ച ചേരാനുണ്ടായിരുന്നത്. അവസാന നിമിഷം ഈ യോഗത്തിൽ നിന്ന് പ്രതിപക്ഷ നേതാവ് അസൗകര്യം അറിയിച്ച് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. അതായത് സംസ്ഥാന കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് യോഗങ്ങൾ വളരെ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടായിരുന്നിട്ട് കൂടി തിരുവനന്തപുരത്ത് അദ്ദേഹം ഉണ്ടായിരുന്നിട്ട് കൂടി ഉണ്ടായിരുന്നിട്ട് കൂടി പ്രതിപക്ഷ നേതാവ് അതിൽ പങ്കെടുക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് നമ്മൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ വലിയ അതൃപ്തി വി ഡി സതീശ വിരുദ്ധ അല്ലെങ്കിൽ വിരുദ്ധ വിഭാഗത്തിന് ഉണ്ട് താനും. ഇങ്ങനെ നേതാക്കന്മാരുടെ തമ്മിലടി മൂലം പ്രധാനപ്പെട്ട രാഷ്ട്രീയ തീരുമാനങ്ങൾ എടുക്കേണ്ട യോഗങ്ങൾ പോലും ചേരാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ പരാതി പ്രളയങ്ങൾ വരുന്നു. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയകാര്യ സമിതിയിൽ പങ്കെടുക്കാൻ തിരുവനന്തപുരത്തെത്തിയ എ ഐ സി സി സംഘടനാ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലും ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള ദീപാദാസ് മുൻഷിയും തിരുവനന്തപുരത്ത് യോഗത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ട് കൂടി അവസാന നിമിഷം യോഗം മാറ്റിവെച്ചതിൽ ഹൈക്കമാൻഡിനെ പരാതി അറിയിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അങ്ങനെ വലിയ പരാതികൾ എല്ലാ കോണിൽ നിന്നും ഉണ്ടായ സാഹചര്യത്തിലാണ് ഹൈക്കമാൻഡ് നേരിട്ട് ഇപ്പോൾ ഈ വിഷയത്തിൽ ഇടപെട്ടിരിക്കുന്നത്. ഒന്നിച്ചു പോകാതെ തരമില്ല എന്നത് മുന്നറിയിപ്പിന്റെ ഭാഷയിൽ തന്നെ വി ഡി സതീശനെയും കെ സുധാകരനെയും ദേശീയ നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. ഈ നിലവിലുള്ള സാഹചര്യത്തിൽ രാഷ്ട്രീയ സാഹചര്യത്തിന്റെ എല്ലാ ഗുണഫലങ്ങളും ഉപയോഗപ്പെടുത്താൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയണമെന്നുള്ളതാണ് ഹൈക്കമാൻഡ് മുന്നിൽ വെക്കുന്ന ഒരു നിർദ്ദേശം അല്ലെങ്കിൽ ഒരു താല്പര്യമെന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പന്ത്രണ്ടാം തീയതി ചേരാനിരുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗം പത്തൊൻപതാം തീയതി തന്നെ ചേരണമെന്നുള്ള അടിയന്തര നിർദ്ദേശം അല്ലെങ്കിൽ കർശന നിർദ്ദേശം സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് നൽകിയിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെയാണ് വരും ദിവസങ്ങളിൽ കൂടുതലായിട്ടുള്ള ഇടപെടലുകൾ Kerala ത്തിൽ ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്നുണ്ടാകും. പ്രത്യേകിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പുമൊക്കെ അടുക്കുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാകണമെന്നുള്ള ചർച്ചകൾ, ഒപ്പം കെ പി സി സി അധ്യക്ഷ സ്ഥാനത്തിനെ കുറിച്ചുള്ള ചർച്ചകൾ, ഇതിലെല്ലാം രാഹുൽ ഗാന്ധിയും Kerala ത്തിൽ നിന്നുള്ള എം പിയായ പ്രിയങ്ക വാദ്രയും നേരിട്ട് ഇടപെടുമെന്നുള്ളതാണ് ഡൽഹിയിൽ നിന്നുമൊക്കെ വരുന്ന സൂചനകൾ. എന്തായാലും സംസ്ഥാന കോൺഗ്രസിൽ കൂടുതൽ പിടിമുറുക്കേണ്ട ഒരു സാഹചര്യം അത് എത്തിയിരിക്കുന്നു എന്നുള്ളത് ഹൈക്കമാൻഡ് കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. കാരണം കോൺഗ്രസിന്റെ വിലയിരുത്തലുകൾ പ്രകാരം ഒരു പക്ഷേ ഒരു ഭരണമാറ്റത്തിലേക്കുള്ള സാധ്യത അല്ലെങ്കിൽ അടുത്ത അധികാരം പിടിക്കാനൊക്കെയുള്ള സാധ്യത.
ശരി, കോൺഗ്രസ് വലിയ തർക്കത്തിലേക്ക് പോകുന്ന സമയത്ത് ഹൈക്കമാൻഡ് ഇടപെടുകയാണ്.
പ്രതിസന്ധിയിലാണ്, ഇടപെടുകയാണ്.
ഇനിയും ഇടപെട്ടില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് ഹൈക്കമാൻഡിന് ബോധ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം കോൺഗ്രസിൻ്റെ രാഷ്ട്രീയകാര്യ സമിതി, കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി മാറ്റിവെച്ചിരുന്നു.
അത് ചേരാൻ കഴിഞ്ഞില്ല.
അത് ഇവിടെ ചുമതലയുള്ള എ ഐ സി സി പ്രതിനിധിക്ക് ഏറെ വേദനയുണ്ടാക്കി, അവർക്ക് അത്ഭുതമുണ്ടാക്കി, അത് അവർ ഹൈക്കമാൻഡിനെ അറിയിച്ചു. ഒരുപക്ഷെ അതിന് പിന്നാലെയാകാം ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഹൈക്കമാൻഡ് എത്തിയതെന്ന് മനസ്സിലാക്കുന്നു.
ഹൈക്കമാൻഡ് എത്തുന്നു.
ഹൈക്കമാൻഡിൻ്റെ ഹൈക്കമാൻഡ് എന്ന് പറയേണ്ടി വരുന്നു. വിവരം നൽകുകയായിരുന്നു പ്രജിത് മോഹൻ.